നമസ്കാരം. കഴിഞ്ഞ ആഴ്ച മോട്ടറോള എഡ്ജ് 50 ഫ്യൂഷൻ മുതൽ iQOO Z9X 5G, അതുപോലെ തന്നെ ടെക്നോ കാമൺ 30 സീരീസ് വരെയുള്ള ഒന്നിലധികം ലോഞ്ചുകൾ നടന്നിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഈ ആഴ്ച നിരവധി സ്മാർട്ട് ഫോണുകളാണ് പുറത്തു വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്മാർട്ട് ഫോണുകൾ എടുക്കാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ സമയമായിരിക്കും ഇതെന്ന് പറയപ്പെടുന്നത്. Realme GT 60, Infinix GT 20 Pro, Poco F6 എന്നിവയും മറ്റ് ലോഞ്ചുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടുതൽ കാലതാമസമില്ലാതെ ഈ ആഴ്ച രാജ്യത്തെത്താൻ പോകുന്ന സ്മാർട്ട് ഫോണുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. infinix GT 20 പ്രോയാണ് ഇതിൽ പ്രധാനമായും പറയാനുള്ളത്. infinix GT 20 Pro ഇപ്പോൾ വിപണികളിൽ ലഭ്യമാണ്. ഉച്ചയ്ക്ക് 12 മണി മുതലാണ് ഇന്ത്യയിൽ ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ MediaTek Dimensity 8200 Ultimate SoC power smart ഫോണാണ് ഇത്. GT പ്രോയുടെ ഇന്ത്യയിലെ വില 25,000 രൂപയിൽ താഴെ ആയിരിക്കുമെന്ന് സ്ഥിരീകരിച്ചിരുന്നു. മാത്രമല്ല, ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിൽ അതിൻ്റെ ലഭ്യത സ്ഥിരീകരിക്കുന്ന ഒരു മൈക്രോ സൈറ്റ് ഇതിനകം തന്നെ flipkart ഇൽ ലൈവാണ്. infinix GT 20 പ്രോയുടെ വിശദമായ സവിശേഷതകൾ അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ ലഭ്യമാണ്. vivo Y200 Pro 5Gയും പ്രധാന ലോഞ്ചുകളിൽ ഒന്നാണ്. ഈ ഫോണും മെയ് 21 മുതൽ അവതരിപ്പിക്കുമെന്ന് സ്ഥിരീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇറങ്ങിയിട്ടുണ്ട് ഫോണിന്റെ ഡിസൈൻ ഇതിനകം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പ്രാരംഭ വില 25,000 രൂപ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. vivo യുടെ ഒഫീഷ്യൽ സൈറ്റിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ ഫോണിന്റെ പ്രത്യേകതകളെല്ലാം തന്നെ പറയുന്നതാണ്. realme GT 60 ആണ് മറ്റൊരു ഫോൺ. ബുധനാഴ്ച, അതായത് 22-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് GT 60 അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് realme. ലോഞ്ച് ചെയ്തതിന് ശേഷം പ്രമുഖ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റായ amazon വഴി ഫോൺ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഓഫറുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. എന്നാലും അവരുടെ ഏറ്റവും നല്ല ഫോൺ തന്നെയായിരിക്കും ഇതെന്നാണ് പറയപ്പെടുന്നത്. 6000 നിറ്റ്സ് പീക്ക് തെളിച്ചമുള്ള ലോകത്തിലെ ഏറ്റവും തിളക്കമുള്ള മുൻനിര ഡിസ്പ്ലേ ആണ് realme GT 60-ൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അൻടുടു ബെഞ്ച് മാർക്കിംഗ് പ്ലാറ്റ്ഫോമിൽ 1.5 ദശലക്ഷം പോയിന്റുകൾ കൈകാര്യം ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ Snapdragon 7 Plus Gen 3 power smart ഫോണാണ് ഇതെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, GT 60യുടെ ബാറ്ററി 50% ചാർജ് ചെയ്യാൻ വെറും 10 മിനിറ്റ് മാത്രം മതിയെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. വിലയെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന realme ഫോൺ ഇന്ത്യയിൽ ഏകദേശം 29,999 രൂപ പ്രാരംഭ വിലയിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. realme GT 60യുടെ വിശദമായ സവിശേഷതകളും വിലയും അറിയാൻ അവരുടെ ഒഫീഷ്യൽ സൈറ്റ് തന്നെ സന്ദർശിക്കാവുന്നതാണ്. poco F6 ആണ് മറ്റൊരു സ്പെഷ്യൽ ലോഞ്ചിങ് ആയിട്ടുള്ള ഫോൺ. ഇന്ത്യയിലെ ലോഞ്ച് 23-ന് വൈകുന്നേരം 4:30-ന് ഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ poco F6 5G, F6 Pro 5G എന്നീ രണ്ട് മോഡലും ലോഞ്ച് ചെയ്യുന്നതിന് ഒരു ഗ്ലോബൽ ലോഞ്ച് ഈവൻറ്റും കമ്പനി സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പുതിയ Snapdragon 8s Gen 3 chipset അവതരിപ്പിക്കുന്ന ആദ്യത്തെ ഫോണാണ് വരാനിരിക്കുന്ന poco F6 എന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹാൻഡ്സെറ്റിന് 25,000 രൂപയിൽ താഴെ വിലയാണ് പ്രതീക്ഷിക്കുന്നത്. ഓൺലൈനിലെ ലഭ്യതയെക്കുറിച്ചുള്ള വിവരങ്ങൾ നിലവിൽ പുറത്തുവിട്ടിട്ടില്ല. ഈ ഫോണുകളുടെ വിശദമായ സവിശേഷതകൾ അറിയാൻ അവരുടെ ഒഫീഷ്യൽ സൈറ്റ് തന്നെ സന്ദർശിക്കാവുന്നതാണ്.